ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹ രണ്ടാം വെള്ളി, വിശുദ്ധ പൗലോസിൻ്റെ തിരുനാള്. വിശുദ്ധ പത്രോസ്, പൗലോസ്. പത്രോസിനെ കുറിച്ചുള്ള ചെറിയൊരു വിചിന്തനം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ നൽകിക്കഴിഞ്ഞു. ഇപ്പോൾ പൗലോസിനെ കുറിച്ച് ചിന്തിക്കാം. നമുക്ക് ധ്യാനിക്കാൻ നൽകപ്പെട്ടിരിക്കുന്നത് സെക്കൻഡ് കൊറിന്ത്യൻസ്, രണ്ട് കൊറിന്തോ കൊറിന്ത്യര് കൊറിന്തു സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ ഞാൻ വായിക്കുന്നു. മുപ്പത്തൊന്ന് വരെ തോന്നുന്നു, ഇരുപത്തൊമ്പത് വരെ ഞാൻ വായിക്കുന്നു. എന്നാൽ ആരെങ്കിലും ധൈര്യപ്പെടുന്ന കാര്യത്തിൽ ഞാനൊരു ഭോഷനായി പറയുന്നു, ഞാനും ധൈര്യപ്പെടുന്നു. അവർ ഹെബ്രായരോ? ഞാനും അതെ. അവർ ഇസ്രായേലരോ? ഞാനും അതെ. അവർ അബ്രഹാമിൻ്റെ സന്തതിയോ? ഞാനും അതെ. അവർ ക്രിസ്തുവിന് ശുശ്രൂഷകരോ? ഞാൻ ഭ്രാന്തനെ പോലെ സംസാരിക്കുന്നു. ഞാൻ വളരെയധികം ഞാൻ വളരെയധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, എണ്ണമറ്റ വിധം അടികൊണ്ടു, പലപ്പോഴും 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 മരണവക്തത്തിൽ അകപ്പെട്ടു. അഞ്ച് വട്ടം യഹൂദരാൽ ഞാൻ ഒന്ന് കുറയെ നാൽപ്പത് അടി കൊണ്ടു. മൂന്ന് വട്ടം വടികൊണ്ട് അടിക്കപ്പെട്ടു, ഒരിക്കൽ കല്ലെറിയപ്പെട്ടു, മൂന്ന് വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു. ഒരു രാത്രിയും ഒരു പകലും തുറന്ന കടലിൽ കഴിച്ചു. ഞാൻ തുടരെ തുടരെ യാത്ര ചെയ്തു. നദികളിൽ ആപത്ത്, കൊള്ളക്കാരിൽ നിന്നുള്ള ആപത്ത്, സ്വജനത്തിലുള്ള ആപത്ത്, വിജാതിയിൽ നിന്നുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, വിജനപ്രദേശത്തെ ആപത്ത്, കടലിലെ ആപത്ത്, വ്യാജ സഹോദരന്മാരുള്ള ആപത്ത്, കഠിനാധ്വാനം, കഷ്ടപ്പാട്, പലപ്പോഴും ഉറക്കമിളപ്പ്, വിശപ്പ്, ദാഹം, തണുപ്പ്, നഗ്നത എന്നിവയാൽ എന്നിവയിൽ ഞാൻ ജീവിച്ചു. ഇവയ്ക്കെല്ലാം പുറമേ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കുമുണ്ട്. ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതെ ഇരിക്കുന്നത്? ആര് ഇടറിപ്പോകുമ്പോഴാണ് ഞാൻ കത്തിയെരിയാത്തത്? ഈ അവസാനത്തെ വാചകത്തിൽ ഞാൻ ഞാൻ തുടങ്ങുകയാണ്. ഞാൻ ഇതേക്കുറിച്ചൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എങ്കിലും പറയുകയാണ്. ഈ എന്നോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അച്ഛനെ എന്തിനാണ് ഈ വേണ്ടാത്ത പണിക്ക് പോകുന്നത്? ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാര്യങ്ങൾ അച്ഛൻ എന്തിനാണ് ഇടപെടുന്നത്? എന്തിനാണ് ഈ വിമത വൈദികർക്കെതിരെ നിലപാടെടുക്കുന്നത്? അതിനുള്ള ഉത്തരമാണ് ഈ അവസാനത്തെ, ആര് ഇടറിപ്പോകുമ്പോഴാണ് ഞാൻ കത്തിയെരിയാത്തത്? ആര് ഇടറിപ്പോകുമ്പോഴാണ് ഞാൻ കത്തിയെരിയാത്തത്? ഇവയ്ക്കെല്ലാം പുറമെ, ശാരീരികമായ വേദനകൾക്ക് പുറമെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കുണ്ട്. സകല സഭകളെയും കുറിച്ചുള്ള, ഞാൻ ഇരിങ്ങാലക്കുട രൂപതക്കാരനാണ്. ഇരിങ്ങാലക്കുട രൂപതയുടെ കാര്യത്തെക്കുറിച്ച് മാത്രമല്ല, സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കെനിക്കുണ്ട്. ആര് ബലഹീനാകുമ്പോഴാണ് ഞാൻ ബലഹീനാകാതെ ഇരിക്കുന്നത്? നിങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ ഇടറിപ്പോകുമ്പോൾ നിങ്ങൾ കത്തിയെരിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കർത്താവിനോടോ സഭയോടോ സ്നേഹമില്ലെന്നാണ് ഞാൻ നിഗമനത്തിലെത്തുക. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം രണ്ട് കാര്യങ്ങൾ. അങ്ങൊരു ഭോഷനാണോ? അതെ. പൗലോസ് പറയുക, ഞാനൊരു ഭോഷനാണ്, ഭോഷനെ പോലെ സംസാരിക്കുന്നു. എന്താണ് ഭോഷന്മാരുടെ രീതി? ഭോഷന്മാരുടെ രീതി എന്ന് പറയുന്നത് ആത്മപ്രശംസയാണ്.
ആത്മപ്രശംസയാണ്. അപ്പോൾ പൗലോസ് പറയുക, നിവൃത്തികേട് കൊണ്ട് ഞാൻ ഭോഷനെ പോലെ ആത്മപ്രശംസ ചെയ്യുകയാണ്, ക്ഷമിക്കണം. കുറച്ച് കഴിഞ്ഞ് പറയാണ്, ഞാൻ ഭ്രാന്തനെ പോലെ സംസാരിക്കുന്നു. എന്താണ് ഭ്രാന്തന്മാരുടെ രീതി? മറ്റുള്ളവരുമായി പൊരുത്തപ്പെടുത്തിയിട്ട് ഞാൻ അവനേക്കാൾ കേമനാണെന്ന് വിചാരിക്കുക, അതാണ് ഭ്രാന്തന്മാർ. അപ്പം ഞാൻ ഭോഷനും ഭ്രാന്തനുമായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ അതിനെനിക്കൊരു പിൻബലമുണ്ട്, പൗലോസ്. എന്താണ് പൗലോസ് ഇങ്ങനെ പറയേണ്ടി വന്നൊരു സാഹചര്യം എന്ന് പറയുന്നത്? പെട്ടെന്നൊന്ന് പറയാം. യെറൂസലം സൂനഹദോസ് പല തീരുമാനം എടുത്തതിൽ ഒരു തീരുമാനം ഇതായിരുന്നു. ഗലാത്യ ലേഖനം രണ്ട് പത്ത്, ദരിദ്രരെ ഓർക്കണം. അക്കാലത്ത് ദരിദ്രരായിരുന്നത് യെറൂസലമിലെ സഭയാണ്. അപ്പോൾ യെറൂസലമിലെ മാതൃസഭയെ സഹായിക്കാൻ കൊറിന്തോസിൽ നിന്നും ഗലാത്തിയ ഗലാത്തിയ സഭയിൽ അങ്ങനെ പല സഭകളിൽ നിന്നും പൗലോസ് പണം പിരിച്ചു, പണപ്പിരിവ് നടത്തി. എന്നാൽ പൗലോസ് കൊറിന്തോസിൽ സഭയിൽ നിന്ന് ഒരിക്കൽ പോലും തൻ്റെ പ്രസംഗത്തിന് പ്രതിഫലം വാങ്ങിയില്ല. മറ്റു സഭകളിൽ ഫിലിപ്പിയ സഭയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്, കൊറിന്തോസിൽ സഭയിൽ നിന്ന് വാങ്ങിയില്ല. അപ്പോൾ കൊറിന്തോസിൽ വലിയൊരു പ്രശ്നമുണ്ടായി. എന്തുകൊണ്ടാണ് പൗലോസ് സുവിശേഷ പ്രസംഗത്തിന് പണം വാങ്ങിക്കാത്തത്, പ്രതിഫലം വാങ്ങാത്തത്? ഒന്ന് കൊറിന്തോസ് അഞ്ചാമത്തെ അധ്യായത്തിൽ പൗലോസ് ഒരാളെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് അപ്പൻ്റെ ഭാര്യയുടെ അപ്പൻ്റെ ഭാര്യ വെച്ചുകൊണ്ടിരിക്കുന്നു, അവനെ സഭയിൽ നിന്ന് പുറത്താക്കണം, സാത്താന് വിട്ടുകൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അയാളും അയാളോ അല്ലെങ്കിൽ അയാളുടെ നേതൃത്വത്തിൽ കുറച്ച് പേരോ പൗലോസിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തി. പൗലോസ് അപ്പസ്തോലനല്ല, അതുകൊണ്ടാണ് ഈ അദ്ദേഹം പ്രതിഫലം വാങ്ങിക്കാത്തത്. എന്നാലോ സ്വന്തം കീശ വീർപ്പിക്കാനായിട്ട് ഇപ്പൊ പണം പിരിക്കുന്നു. ഇങ്ങനത്തെ ആരോപണങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഭൂമി കുംഭകോണം പോലെ കേസ് ആലഞ്ചേരി പിതാവിനെതിരെ, അത് പെട്ടെന്ന് കാട്ടുതീ പോലെ പെട്ടെന്ന് ആളുകൾക്ക് പകര പടരുകയും അത് സമൂഹത്തെ മുഴുവൻ ഇല്ല നശിപ്പിക്കുകയും ചെയ്യും. എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഈ വിമത വൈദ്യർ ആലഞ്ചേരി പിതാവിനുണ്ടാക്കി. ഇപ്പോഴും അത് അവരിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലാത്തൊരു കുംഭകോണ കേസ്. ഇതുപോലെയായിരുന്നു പൗലോസിന് എതിരെ. അതായത് പൗലോസ് അപ്പസ്തോലനല്ല, അതുകൊണ്ടാണ് അദ്ദേഹം പ്രതിഫലം വാങ്ങിക്കാത്തത്. അപ്പസ്ത മറ്റെല്ലാ അപ്പസ്തലന്മാരും അപ്പസ്തലന്മാരും വാങ്ങിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പൊ പണം പിരിക്കുന്നു. ജെറൂസലം സഭയുടെ തീരുമാനമാണെന്നും അവർക്ക് അത് അവർക്ക് അവർക്കറിയാം, പക്ഷെ അവർ മനഃപൂർവ്വം മറച്ചു വെച്ചു. ഈ പ്രശ്നം ഇങ്ങനെ കാട്ടുതീ പോലെ പറഞ്ഞ് സഭയെ നശിപ്പിക്കുന്ന ഘട്ടം വന്നപ്പോൾ പൗലോസ് ഈ അത് ആ പ്രശ്നം പരിഹരിക്കാൻ ഒരു ലേഖനം എഴുതി തിമോത്തിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. പക്ഷേ തിമോത്തിക്ക് അത് അത് പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം തിരിച്ചു പോയി. വീണ്ടും പൗലോസ് പൗലോസ് വിചാരിച്ചു നേരിട്ട് പോയി പ്രശ്നം പരിഹരിക്കാം. പൗലോസ് നേരിട്ട് കൊറിന്തോസിലേക്ക് പോയി, എഫേസോസിൽ നിന്ന്. ഈ വിമത ഗുണ്ടയുടെ നേതൃത്വത്തിൽ പൗലോസിനെ നേരത്തെ അവർ തല്ലി. ഇപ്പം ഈ അൽമായ മുന്നേറ്റക്കാരൊക്കെ കാല് തല്ലിയൊടിക്കുന്നൊക്കെ പറഞ്ഞ് കുപ്പി എറിയുന്ന കാണുമ്പോഴൊക്കെ എനിക്കത് നന്നായിട്ട് മനസ്സിലാകും. കാരണം ഈ ഈ പൗലോസിനെ നേരത്തെ തല്ലി തല്ലി നഗ്നനാക്കി ആകെ എന്താ പറയുക, ആ സഭയുടെ തലവനാന്ന് ഓർക്കണം, സഭയുടെ ഫൗണ്ടറാണ്, സ്ഥാപകനാണ്. അങ്ങനെ പൗലോസ് തിരിച്ചുപോയി. അതാണ് it was a painful visit എന്ന് പിന്നീട് പറയുന്നുണ്ട് അദ്ദേഹം. അതൊരു വളരെ സങ്കടകരമായ യാത്രയായിരുന്നു. പിന്നെ അദ്ദേഹം ഒരു കത്ത് കൂടി എഴുതി, ഹൃദയരക്തത്തിലും കണ്ണീരിലും ചാലിച്ചെഴുതിയ കത്തെന്നാണ് അതിനദ്ദേഹം പേരിട്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് എല്ലാം വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ലല്ലോ. ആ ആ വാക്കുകളൊക്കെ അതേ സെക്കൻഡ് കൊരിന്ത്യൻസിനകത്ത് അതൊക്കെയുണ്ട്. കണ്ണീരിലും ഹൃദയവ്യഥയിലും ഞാൻ ചാലിച്ചെഴുതിയ കത്ത്. ആ കത്തുമായിട്ട് തീസോ തീത്തോസിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ആ കത്തിലെ ഭാഗങ്ങളാണ് വായിച്ചത്. അതായത് ഞാൻ അപ്പസ്തലനാണ്, എൻ്റെ തെളിവെന്താണ്? തെളിവുകൾ ഞാൻ കർത്താവിന് വേണ്ടി സഹിച്ചു, കർത്താവിന് വേണ്ടി സഹിച്ചതാണ് എൻ്റെ തെളിവുകൾ. ഈ ഇതിലത്തെ ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ തെളിവുകളൊക്കെ നിങ്ങൾ പൗലോസിനെ കുറിച്ചുള്ള എൻ്റെ ഈ ടോക്കുകൾ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. പത്തിരണ്ടായിരത്തി മുന്നൂറ് വീഡിയോസ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് തിരഞ്ഞ് കണ്ടുപിടിക്കാം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിൽ പോകുന്നതിന് പകരം ആറാമത്തെ അധ്യായത്തിൽ ആറാമത്തെ അധ്യായത്തിൽ ഇദ്ദേഹം ഒരു വേറെ ചില കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്കൊന്ന് ഞാൻ പോകുകയാണ്. അത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ആറാമത്തെ അധ്യായം രണ്ട് കൊരിന്തോസ് ആറ് എട്ട് മുതൽ പത്ത് വരെ വാക്യങ്ങൾ. ഞങ്ങൾ ചതിയന്മാരെ കരുതപ്പെടുന്നെങ്കിലും സത്യവാന്മാരാണ്, അറിയപ്പെടാത്തവരെങ്കിലും സുപ്രശസ്തരാണ്, മരിക്കുന്നവരാണെങ്കിലും ഇതാ ഞങ്ങൾ ജീവിക്കുന്നു, ശിക്ഷിക്കപ്പെട്ടവരാണെങ്കിലും കൊല്ലപ്പെടാത്തവരാണ്, ദുഃഖിതരാണെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവരാണ്, ദരിദ്രരാണെങ്കിലും പലരെയും സമ്പന്നരാക്കുന്നവരാണ്, ഒന്നുമില്ലാത്തവരാണെങ്കിലും എല്ലാം കൈവശമുള്ളവരാണ്. ഈ വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് കടന്നു വരിക എന്താണ്? യേശു അവതരിച്ച അവതരിപ്പിച്ച അഷ്ടസൗഭാഗ്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ. ക്രിസ്തുവിന്റെ ശിഷ്യന്മാരെ ഇഹലോകത്ത് തങ്ങളെ തന്നെ കണ്ടെത്തുന്ന ജീവിത സാഹചര്യങ്ങളാണ് അഷ്ടസൗഭാഗ്യങ്ങൾ അവതരിപ്പിക്കുന്ന പാരഡോക്സ്. അസത്യമെന്ന് തോന്നാവുന്ന സത്യമാണത്. അപ്പസ്തലൻ എന്ന നിലയിൽ ജീവിക്കേണ്ടി വരുന്നതും സഹിക്കേണ്ടി വരുന്നതുമായ സമാനമായ സ്ഥിതിവിശേഷമാണ് പൗലോസ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ആശ്വാസമായും വാഗ്ദാനമായും ലൂക്കാസ് സൗഭാഗ്യങ്ങൾ അവതരിപ്പിച്ചു. പൗലോസിന്റെ അനുദിന ജീവിതാനുഭവം തന്നെയാണത്. അത് പൗലോസ് പൗലോസിന്റെ കൂടെ സഹപ്രവർത്തകനായിരുന്നല്ലോ ലൂക്കാസ്. ഏറ്റവും അവസാനത്തെ വ്യക്തിയായി എല്ലാവരുടെയും പുറകിലേക്ക് വലിച്ചെറിയപ്പെട്ടവന്റെ അനുഭവത്തിലൂടെ കടന്നുപോയ പൗലോസ് മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനെ പോലെയുള്ള തീവ്ര അനുഭവത്തിന്റെ ഉൾച്ചൂടിലും തീച്ചൂളയിലുമാണ് ജീവിച്ചത്. ലോകത്തിന് മുഴുവൻ ഒരു കാഴ്ചവസ്തുവിനെ പോലെയായി അദ്ദേഹം. ഭവനരഹിതനും വ്യാജമായി കുറ്റാരോപിതനും നിന്ദിക്കപ്പെട്ടവനുമായിരുന്നു. ഒന്ന് കൊരിന്തോസ് നാല് ഒമ്പത് മുതൽ പതിമൂന്ന് വരെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എങ്കിലും അദ്ദേഹം അതിരുകളില്ലാത്ത ആനന്ദം അനുഭവിക്കുന്നു. ക്രിസ്തുവിനെ മനുഷ്യരിലേക്ക് എത്തിക്കാൻ ഏൽപ്പിക്കപ്പെട്ടവൻ എന്ന നിലയിൽ, സ്വയം വ്യയം ചെയ്യപ്പെട്ടവൻ എന്ന നിലയിൽ അദ്ദേഹം കുരിശും ഉത്ഥാനവുമായി വല്ലാത്തൊരു ആത്മബന്ധം അനുഭവിക്കുന്നു. ആന്തരികമായി കുരിശിനോടും ഉത്ഥാനത്തോടും ബന്ധിക്കപ്പെട്ടിരിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നു. യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ മർത്യശരീരത്തിൽ പ്രത്യക്ഷപ്പെടാനായി ഞങ്ങൾ മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സെക്കൻഡ് കൊരിന്ത്യൻസ് നാല് പതിനൊന്ന്. യേശുവിന്റെ സന്ദേശവാഹകരിൽ യേശു തന്നെ സഹിക്കുന്നു.
അവരിൽ ഇപ്പോഴും യേശു കുരിശിൽ തൂങ്ങുന്നു, എങ്കിലും അവൻ ഉയർക്കുന്നു, തകിടം മറിക്കാനാവാത്ത വിധത്തിൽ ഉയർക്കുന്നു. യേശുവിന്റെ സന്ദേശവാഹകർ യേശുവിന്റെ സഹനത്തിന്റെ കഥ ഇപ്പോഴും ജീവിക്കുന്നെങ്കിലും ഉത്ഥാനത്തിന്റെ ചൈതന്യപ്രഭ അവരിൽ പ്രസരിച്ച് തിളങ്ങി നിൽക്കുന്നു. അത് ആനന്ദം കൊണ്ടുവരുന്നു. ലോകത്തിന്റെ പാതയിൽ സഞ്ചരിച്ചിരുന്നപ്പോൾ കിട്ടിയിരുന്നതിനേക്കാൾ ഗുണമേന്മയുള്ള ഈ സൗഭാഗ്യം അഥവാ ദിവ്യമായ വാഴ്വാണ് ഈ ആനന്ദം. ഇപ്പോഴാണ് യഥാർത്ഥ ആനന്ദം എന്താണെന്ന് അവർ അനുഭവിച്ചറിയുന്നത്, എന്താണ് ദൈവത്തിന്റെ അനുഗ്രഹം എന്നറിയുന്നത്. ഈ ദിവ്യാനുഭവം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നതിലൂടെ ലോകത്തിന്റെ രീതി അനുസരിച്ചുള്ള സംതൃപ്തി, സന്തോഷം എന്നൊക്കെ വിശേഷ വിശേഷിപ്പിക്കുന്നവയുടെ ക്ഷുദ്രത്വം, നിസാരത തിരിച്ചറിയുകയും ചെയ്യുന്നു. ഏഴ് ആരോപണങ്ങളാണ് പൗലോസിനെതിരെ ഉണ്ടായിരുന്നത്. ഏഴുള്ള മറുപടിയാണ് പുള്ളി പറയുന്നത്. ചതിയന്മാരായി, ഇല്ലേ? ചതിയന്മാരായി, അതാണ് ഒന്നാമത്തെ ആരോപണം. ഈ ചതിയന്മാരായി ഞങ്ങളെ കണക്കാക്കുന്നു, പക്ഷെ ഞങ്ങളങ്ങനെയല്ല. അറിയപ്പെടാത്തവരെങ്കിലും സുപ്രശസ്തരാണ്, രണ്ടാമത്തെ ആരോപണം. അതിന് മറുപടി പറയാണ്, അല്ല, ഞങ്ങൾ അറിയപ്പെടാത്തവരെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഞങ്ങൾ സുപ്രശസ്തരാണ്. മൂന്നാമത്തെ ആരോപണം എന്താണ്? മരിക്കുന്നവരാണെങ്കിലും, മൂന്നാമത്തെ ആരോപണം, അതിനുള്ള മറുപടി, എങ്കിലും ഞങ്ങൾ ജീവിക്കുന്നു. ശിക്ഷിക്കപ്പെട്ടവരാണെങ്കിലും കൊല്ലപ്പെട്ടിട്ടില്ല, നാലാമത്തെ ആരോപണം, അതിന് മറുപടി. ദുഃഖിതരാണെങ്കിലും സന്തോഷിക്കുന്നു. അത് നമ്മൾ എന്താണ് ഈ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞു. ദരിദ്രരാണെങ്കിലും അനേകരെ സമ്പന്നരാക്കുന്നു. വലിയ പൈസ ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷെ ഞങ്ങൾ അനേകരെ സമ്പന്നരാക്കുന്നു. ഒന്നുമില്ലാത്തവരാണെങ്കിലും എല്ലാം കൈവശമുള്ളവരാണ്. ഏഴാമത്തെ ആരോപണം, അതിനുള്ള മറുപടി. ഇതിനോരോന്നിനെക്കുറിച്ചും വളരെ വിശ വിശാലമായിട്ടും വ്യാപകമായിട്ടും നമുക്ക് ചർച്ച ചെയ്യാം. നമ്മൾ അതിലേക്കൊന്നും പോകാതെ ഞാൻ ഈ ഈ ഈ ടോക്ക് നമ്മൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. പൗലോസിനെക്കുറിച്ച് നിങ്ങൾ എൻ്റെ വീഡിയോ ഉണ്ട്, ഈ നാൽപ്പത്തിരണ്ട് മണിക്കൂർ എൻ്റെ പ്രഭാഷണങ്ങൾ, അത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ നാൽപ്പത്തിരണ്ട് മണിക്കൂർ എൻ്റെ പ്രസംഗങ്ങളാണ്. അതിനകത്ത് ഒരു പ്രസംഗം വളരെ വിശദമായിട്ട് പൗലോസിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ ആളൊരു ബിബ്ലി അക്കാദമിയിൽ ചോദിച്ചാൽ അവർ നിങ്ങൾക്കത് അയച്ചു തരും. പത്ത് പത്ത് ഡി വി ഡി ആണ്, അതിൽ എട്ടെണ്ണം വീഡിയോ, അത് തന്നെ ഓഡിയോ, പിന്നെ അത് പെൻഡ്രൈവിലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ വളരെ വിശദമായിട്ട് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണമാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ, അതിൻ്റെ ഡി വി ഡിയോ അല്ലെങ്കിൽ അതിൻ്റെ പെൻഡ്രൈവോ ബിബ്ലി അക്കാദമിയിൽ ആളൊരു ബിബ്ലി അക്കാദമി ചോദിച്ചാൽ അവർ അയച്ചു തരും, നിങ്ങൾക്ക് കേൾക്കാം. ഈ ചിലപ്പോൾ നമ്മൾ ഭോഷന്മാരാകും, ചിലപ്പോൾ നമ്മൾ ഭ്രാന്തന്മാരെ പോലെ സംസാരിക്കേണ്ടി വരും. കാരണം നമ്മൾ ഇതുപോലെ ആക്രമിക്കുമ്പോൾ, വ്യക്തിപരമായി ആക്രമിക്കുമ്പോൾ നമ്മൾ നമ്മെ തന്നെ കുറിച്ച് തന്നെ ചിലപ്പോൾ ഒരു സാക്ഷ്യം നൽകാനായിട്ട് ബാധ്യത, നമുക്ക് ആ ബാധ്യത വരും. അതിനാൽ ഈ അതൊരു ഭോഷണ ഭോഷനാകുകയാണ്, പക്ഷേ നിവൃത്തിയിലാഞ്ഞിട്ടാണ്. ചിലപ്പോൾ ഭ്രാന്തന്മാരെ പോലെ സംസാരിക്കേണ്ടി വരികയാണ്, നിവൃത്തിയിലാഞ്ഞിട്ടാണ്. അങ്ങനെ നിവൃത്തിയില്ലാതെ കൊണ്ട് അങ്ങനെ ചെയ്യുമ്പോഴും സത്യമേ പറയാവൂ. പൗലോസ് അങ്ങനെ സത്യമാണ് ചെയ്തത്. അങ്ങനെ ഈ രക്തത്തിലും കണ്ണീരിലും ചാലിച്ചെഴുതിയ കത്തിലൊരു ഭാഗമാണ് നമ്മൾ ആദ്യം കേട്ടത്. അതായത് പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ കണ്ണീരിലും രക്തത്തിലും ചാലിച്ചെഴുതിയ ആ കത്ത്. ആ കത്ത് വായിച്ചു കൊണ്ടുപോയി തീത്തോസ് അത് വായിച്ചു. അതോടുകൂടി കൊരിന്ത്യർ മാനസാന്തരപ്പെട്ടു. മാനസാന്തരപ്പെട്ടു. പൗലോസിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും തീത്തോസിനെ തന്നെ പൗലോസ് ഏർപ്പാട് ചെയ്തു. അഡ്മിനിസ്ട്രേറ്റീവ് കത്ത് കൊടുത്തു, പണം പിരിക്കാൻ പറഞ്ഞു. ജെറൂസലേമിലെ ദ- ദരിദ്രരെ സഹായിക്കണ്ടേ? ഈ പണപ്പിരിവാണ് പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്. എന്നിട്ടും പണം പിരിക്കാനായിട്ട് ധൈര്യപ്പെട്ടു പൗലോസ്. അതാണ് പൗലോസ്. ഒരു കാര്യത്തിലും അവനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം അവൻ കർത്താവിനെ കണ്ടു. നമ്മൾ കർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ ഏത് ശക്തിക്കും ഒരു ശക്തിക്കും നമ്മളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കർത്താവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് ശക്തി നമ്മൾ എതിർത്താലും കർത്താവ് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്തിരിക്കും. അതിനകത്ത് ഒരു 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 ഇഞ്ച് പോലും നമ്മൾ പുറകോട്ട് പോകില്ല. ഈ ഒരു ധൈര്യം എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ടാകട്ടെ. പൗലോസിനെ പോലെ രക്തസാക്ഷിയിൽ മരിക്കണം എന്നാണ് എൻ്റെ ഒരു മോഹം. ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത് കൊല്ലപ്പെടാൻ കൃപ നൽകണമേ എന്നാണ്. കർത്താവ് ആ കൃപ എനിക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.